jyothisham പുഴുങ്ങിയ കഞ്ഞിയാവോ?
നമ്മുടെ അനുഭവത്തിൽ വരുമ്പോഴാണല്ലോ ഇതൊക്കെ നമുക്ക് വിശ്വസിക്കേണ്ടി വരുന്നത്.
അതെ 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 വെസ്റ്റേൺ ഫോളോ ചെയ്യുന്നവർക്ക് കർക്കിടകവും പ്രശ്നമല്ല, ചിങ്ങവും പ്രശ്നമല്ല.
എനിക്ക് പറയാൻ താല്പര്യമില്ല.
എന്നാലും ഇപ്പോൾ ഞാൻ പറയുന്നത് നേഹയുടെ കൂടെ ഒരു ആത്മാവുണ്ടെന്ന് പറഞ്ഞാൽ നേഹ വിശ്വസിക്കും.
jyothisham പുഴുങ്ങിയ കഞ്ഞിയാവോ?
വിശ്വാസം പുഴുങ്ങിയ കഞ്ഞിയാവാം, jyothisham ഒരിക്കലും പുഴുങ്ങിയ കഞ്ഞിയാകില്ല.
പിന്നെ ഈ jyothisham വെച്ച് ഒരുപാട് ഇത് ഇതുള്ളതാണോ സത്യം, അതോ ഉടായിപ്പാണോ? അതോ
നേഹയുടെ വയസ്സ് എത്രയാണ് എന്ന് ചോദിക്കാൻ പാടില്ല, എന്നാലും താല്പര്യമില്ലെങ്കിലും ഒരു ഒരു ഉദ്ദേശം, ഒരു jyothisham ചോദിക്കുന്നത് ഇരുപത്തഞ്ചിന് മുപ്പതിന് പോകും, മുപ്പതിന് മുപ്പത്തഞ്ചിനൊന്നായിരിക്കും.
എനിക്ക് പറയാൻ താല്പര്യമില്ല.
എന്തുകൊണ്ട്? സാധ്യത. jyothisham എന്ന് പറയുന്ന അപാര സാധ്യതയുള്ള ഒരു സയൻറ്റിഫിക് ശാസ്ത്രമാണ്. ഇന്ന് I S R ഉൾപ്പെടെ ഉപയോഗിക്കുന്നത് ജ്യോതിഷത്തിൻ്റെ കാൽക്കുലേഷൻസാണ്. ജ്യോതിഷന്മാർ അവരുടെ അറിവ് കൊണ്ട് അതിനെ പ്രെഡിക്റ്റ് ചെയ്യുന്നത്.
അല്ല, ഞാൻ അതിനെതിരല്ല. കാരണം jyothisham ഇതുപോലെ ശാസ്ത്രീയമാണെന്നോ പ്ലാനറ്ററി പൊസിഷൻസ് ആണെന്നോ ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണ്. ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇന്ന് കാണുന്ന ജ്യോ ജ്യോതിഷമെല്ലാം ഉള്ളത് തന്നെയാണോ?
ആ
അല്ല, ആസ്ട്രോണമിയാണ് സയൻസ്, ആസ്ട്രോളജി സയൻസ് അല്ലല്ലോ.
അസ്ട്രോണമി സയൻസും അസ്ട്രോളജി അതിൻ്റെ സാധ്യത സാധ്യതകളെക്കുറിച്ച് പറയുന്ന ഒരു സബ്ജക്ട് ശാഖയാണ്.
ശാഖ.
പക്ഷെ ആ ശാഖയിൽ കഴിവുള്ളവർ അതിനെക്കുറിച്ച് പ്രെഡിക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നോളജ് ഉള്ളവർ പ്രെഡിക്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് അപാരമായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തുകൊണ്ട് ഇന്ത്യയുടെ ജി ഡി പി റേറ്റിനെ കുറിച്ച് കഴിഞ്ഞ വർഷം പ്രെഡിക്റ്റ് ചെയ്തു, ഈ വർഷം അതൊരു നയൻറ്റി പെർസെൻറ്റേജിൽ എത്തിയില്ലേ? യു എസിൻ്റെ ജി ഡി പി റേറ്റിനെ കുറിച്ച് എന്തുകൊണ്ട് ലോകത്ത് നിൽക്കുന്ന ബാബിലോണിയൻ അസ്ട്രോളജി
അത് ചേട്ടൻ പറയുന്നത് ആസ്ട്രോളജി വെച്ചിട്ട് പ്രെഡിക്റ്റ് ചെയ്തു എന്നാണോ പറയുന്നത്?
അസ്ട്രോളജി വച്ചിട്ടല്ല, അസ്ട്രോണമി കാൽക്കുലേഷൻ വച്ചിട്ട് അസ്ട്രോളജിയുടെ സാധ്യതയെ കൊണ്ട് ആ നോളജ് കൊണ്ട് പ്രെഡിക്റ്റ് ചെയ്തു. അമ്പലത്തിൽ പോയിട്ടുണ്ടോ നേഹ?
പോയിട്ടുണ്ട്.
എന്തിനാ പോകുന്നേ? പോകാതിരുന്നൂടെ?
ഞാൻ വിശ്വാസിയല്ലെന്ന് ഒരിടത്ത് പറഞ്ഞിട്ടില്ല. എനിക്ക് ദൈവവിശ്വാസം, ഈശ്വര വിശ്വാസമുണ്ട്, ഞാൻ വിശ്വസിക്കുന്നു.
അപ്പം നേരത്തെ അപ്പോൾ ഈശ്വര വിശ്വസിക്കുന്നത് ജ്യോതിഷത്തിൻ്റെ ഒരു സ്പിരിച്വൽ കണ്ടന്റ് കോർ നിൽക്കുന്ന ഒരു ഏരിയയാണ് jyothisham.
ഞാൻ വിശ്വസിക്കുന്നത് അമ്പലം, പള്ളി പോലുള്ള സ്ഥലങ്ങളിൽ പോസിറ്റീവ് എനർജി ഉണ്ടെന്ന് വിശ്വസിക്കുന്നു.
ആ ഓക്കെ, ജ്യോതിഷത്തിൽ പോസിറ്റീവ് എനർജി ഇല്ലേ?
അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്.
ഇല്ലെന്ന് തോന്നാനുള്ള കാരണം എന്താണ്?
ഇല്ല എന്നല്ല ചേട്ടാ, ഞാൻ അതിനെ എതിർത്തല്ല പറഞ്ഞത്. jyothisham എന്നതൊരു മോശമുള്ളൊരു കാര്യമാണെന്ന് ഞാൻ പറയില്ല. കാരണം ഞാൻ വിശ്വാസിയാണ്, ഇതിലൊക്കെ ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്.
ആ ആ
പക്ഷേ ഇത് ചൂഷണം ചെയ്യപ്പെടുന്നില്ലേ ഇപ്പോൾ പലരും എന്നുള്ളതാണ് ചോദ്യം.
എല്ലാ മേഖലയും ചൂഷണം ചെയ്യപ്പെടുന്നില്ലേ? ഇപ്പോൾ നേഹ നിൽക്കുന്ന ഈ ഇൻഡസ്ട്രി ചൂഷണം ചെയ്യപ്പെടുന്നില്ലേ? എല്ലാ ഇൻഡസ്ട്രിയിലും ചൂഷണമുണ്ട്. ജ്യോതിഷത്തിൽ ചൂഷണത്തിനുള്ള സാധ്യതകൾ കൂടുതലാണ്.
സത്യത്തിൽ എന്താണ് jyothisham?
jyothisham എന്ന് പറയുന്നത് ഓരോ ഗ്രഹങ്ങളുടെയും സ്വാധീനം കൊണ്ട് ഗ്രഹങ്ങൾ നമ്മളിലേക്ക്, അതായത് നമ്മൾ ജനിക്കുന്ന സമയത്ത് നമുക്കൊരു ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്. പലരും പറയുന്നത് എന്താണ്? കുട്ടിയുടെ ജനനം തല കാണുന്ന സമയത്തുള്ള ജനനം. ചിലർ പറയുന്നത് അമ്മയുടെ പൊക്കിൽ കൊടി കട്ട് ചെയ്യുന്ന സമയത്തുള്ള ജനന സമയം. ചിലർ പറയുന്നത് അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന സമയത്ത് കുട്ടി ഓൾറെഡി ശ്വസിക്കുന്നുണ്ട് അല്ലേ? ഈ പൊക്കിൽ കൊടി കട്ട് ചെയ്യുന്ന സമയത്ത് കുട്ടി ശ്വസിക്കുന്ന സമയം, മൂന്ന് രീതിയിൽ പല ആൾക്കാർ എടുക്കുന്നുണ്ട്. പക്ഷേ ഏതെടുത്തു കഴിഞ്ഞാലും കുട്ടി ജനിക്കുന്ന സമയത്ത് ഉള്ള ജനന സമയവും ഡേറ്റ് ഓഫ് ബർത്തും വെച്ചതിന് ശേഷം അക്ഷാംശം രേഖാംശം എടുത്ത് അതിൽ സരയന നേന എന്ന് പറയുന്ന കുറേ സംഭവങ്ങളുണ്ട്. ഞാനത് പറയാൻ ആധികാരികമായിട്ട് ഞാൻ ആരുമല്ല. പക്ഷേ എന്നാലും ഈ ജ്യോതിഷത്തിൻ്റെ കണക്കുകൾ വെച്ചിട്ട് ഓരോ ഗ്രഹങ്ങളുടെ സ്വാധീനം, അത് വച്ചതിന് ശേഷം ഓരോ സമയത്തും നമ്മുടെ ചേഞ്ചസ് ഉണ്ട്. ഈ ചേഞ്ചസിന് എന്തൊക്കെ വരാൻ സാധ്യതയുണ്ട്,
അപ്പൊ ഞാൻ കേട്ടത് ഈ കുട്ടി ജനിക്കുന്ന സമയത്തെ പൊസിഷൻസ് ആണോ എടുക്കുന്നത്, പ്ലാനറ്ററി പൊസിഷൻസ് അതോ?
ആ ഒരു ഒരാൾ ജനിക്കുന്ന സമയത്തുള്ള പ്ലാനറ്ററി പൊസിഷൻസ് എന്താണ്, പിന്നെ ആ പ്ലാനറ്റ്സ് ചേഞ്ച് ചെയ്യുന്ന സമയത്തുള്ള ഓരോ ദശയുടെയും അപഹാരത്തിൻ്റെയും ഭുക്തിയുടെയും സാധ്യതകളെ മനസ്സിലാക്കിക്കൊണ്ട് കഴിവുള്ള അസ്ട്രോളജേഴ്സ് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
അപ്പം ഞാൻ അതിലൊരു കാര്യം അനുപമ, കുട്ടി ജനിക്കുന്ന കാര്യം പറയുമ്പോൾ അത് സിസേറിയൻ ആകാമല്ലോ, നോർമൽ ഡെലിവറി അല്ലാതെ ആകാമല്ലോ.
അതെ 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 അതെ
അപ്പോൾ സിസേറിയൻ ആകുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യും, ഇന്ന ദിവസമാണ് നല്ലതെന്ന് വെച്ചാൽ പ്ലാൻ ചെയ്യുന്നവരില്ല, നല്ല നാളാണ് ഇന്ന് മതി.
അതെ
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
സിസേറിയൻ ആയാലും നോർമൽ ഡെലിവറി ആണെങ്കിലും ആ കുട്ടി പുറത്തേക്ക് വണ- വരുന്നൊരു സമയം അത് മുകളിൽ നിന്ന് എഴുതി വിട്ടിട്ടുള്ളത് തന്നെയാണ്. നമ്മളുടെ പ്ലാനിങ് ഒക്കെ വരുന്നത് ആ അല്ലേ മുകളിലത്തെ ആ
അതെ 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 അതെ
പക്ഷെ എന്നാലും പക്ഷെ എന്നാലും നമുക്ക് നല്ല നാളാണ്, ഇപ്പം മൂന്ന് നാ- ദിവസം അടുപ്പിച്ച് വരുന്ന, ഇന്ന് വേണ്ട നാളെ മതി സിസേറിയൻ, അങ്ങനെ അങ്ങനെ ചിന്തിക്കില്ലേ?
കർത്താവിന്റെ ആ ഒരു പ്ലാൻ അനുസരിച്ചിട്ട് തന്നെയാണ്. ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ആരാണ്? വിശ്വാസിയാണെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെയല്ലേ ചിന്തിക്കുക.
ആ
ഈ സിസേറിയൻ ചെയ്യണം, ഇന്ന സമയത്ത് കുട്ടിയെ പുറത്തെടുക്കണം എന്നൊക്കെ നമ്മളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുന്നത് ആരാണ്?
എത്രയോ പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഉം. അത് ചെയ്യുന്നുണ്ട്.
മെഡിക്കൽ അസ്ട്രോളജിയുടെ പോർഷൻസിൽ ഡോക്ടേഴ്സിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് അടുത്ത മാസം അടുത്ത മാസം കർക്കിടകമാണ്, കർക്കിടകത്തിൽ നല്ലതല്ലെന്നും പറയുന്നുണ്ട്, നല്ലതാണെന്നും പറയുന്നുണ്ട്.
ഉം.
നമ്മൾ നോക്കുന്നത് എന്താണ്? ചന്ദ്രനാണോ സൂര്യനാണോ? കേരളം വിട്ട് ആൾക്കാർ ഏറ്റവും കൂടുതൽ സൂര്യനെ നോക്കുന്നില്ല, ചന്ദ്രൻ്റെ ബലാബലവും കാര്യങ്ങളും നോക്കി ചെയ്യുന്നുണ്ട്. അപ്പോൾ കർക്കിടകം അവിടെ പ്രശ്നമല്ല. ചിലവർ വെസ്റ്റേൺ ഫോളോ ചെയ്യുന്നവർക്ക് കർക്കിടകവും പ്രശ്നമല്ല, ചിങ്ങവും പ്രശ്നമല്ല. അപ്പോൾ അടുത്ത മാസം നല്ല ഡേറ്റ് എന്താണെന്ന് നോക്കിയിട്ട് ആ ഡേറ്റിൽ ഏത് ബെസ്റ്റ് ടൈമെന്ന് നോക്കിയിട്ട് സിസേറിയൻ ടൈം നേരത്തെ എടുക്കുന്നുണ്ട്.
അതെ അതെ.
അങ്ങനെ എം ബി ബി എസ് ഡോക്ടേഴ്സോട് കൺസൾട്ട് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ
ഈ അതെ ഉണ്ടോ?
ആ ആ
അറിയാൻ പറ്റും അത്.
ഈ ജ്യോതിഷം നോക്കി ജീവിക്കുന്ന ആൾക്കാരെക്കാളും കൂടുതൽ ഇത് നോക്കാതെയും അറിയാതെയും ഇതെന്തെന്ന് പോലും കേൾവി പോലും ഇല്ലാത്ത ആൾക്കാരല്ലേ ഈ ലോകത്ത് കൂടുതൽ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിന്റെ ഒരു ഡിഫറൻസ് ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ഇപ്പം
നോക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ് ഉപകാരം?
നമ്മളിപ്പോൾ ഒരു സംഭവത്തിൽ കൂടുതൽ ഡീപ്പായിട്ട് പോകുമ്പോഴാണ് നമ്മൾ ഹാർഡ് കോർ ബിലീവറായിട്ട് മാറുന്നത്. ഇപ്പം ജ്യോതിഷമുണ്ട്, വിശ്വാസമുണ്ട്, അമ്പലത്തിൽ പോകുന്നോ ഇല്ലയോ, ഞാൻ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് എനിക്ക് കിട്ടുന്നൊരു പോസിറ്റീവ് വൈബ്, എൻ്റെ ഒരു സെൽഫ് ഡ്രൈവാണ് എന്നെ അന്നത്തെ ദിവസം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഉം.
ആ ഇന്ന് ജ്യോതിഷത്തിൻപരമായിട്ട് രാവിലെ ഒൻപത് മണിക്ക് രാഹുൽ കാലമാണ്, പോണ്ടാന്ന് തീരുമാനിച്ചാൽ പോകാൻ പറ്റില്ല. പക്ഷേ ഒൻപത് മണിക്ക് എനിക്ക് അംബാനിയായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. ജ്യോതിഷം നോക്കൂ, ജ്യോതിഷം നോക്കൂ.
നമ്മൾ രാവിലെ ജോലി ജോലി ജോലിക്ക് ഇറങ്ങുമ്പോൾ എട്ട് മണിക്ക് ജോലി തുടങ്ങുന്നെങ്കിൽ നമുക്ക് രാഹുകാലം നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ.
രാഹുൽ കാലം എല്ലാത്തിനും നോക്കണം, നോക്കണ്ടെന്ന് അസ്ട്രോളജേഴ്സ് പറയുന്നുണ്ട്.
ആ
പക്ഷേ നമ്മൾ ശരിക്കും ജനിച്ച സമയം മുതലേ രാഹുൽ കാലം നോക്കി ജീവിക്കുന്നത് കൊണ്ട് എല്ലാത്തിനും നോക്കുന്നുണ്ട്.
അപ്പൊ അതൊരു കോൺട്രഡിക്ടറി അല്ല. അതുപോലെ തന്നെ ഈ കല്യാണം കഴിക്കുമ്പോൾ ചൊവ്വാദോഷത്തിന്റെ പ്രശ്നങ്ങൾ വരുന്നു.
ആണ് ആണ്
അ, ഇപ്പം പ- പല ജ്യോത്സ്യന്മാരും പറഞ്ഞു കേട്ടിട്ടുണ്ട് മനപ്പൊരുത്തമാണ് ഏറ്റവും വലിയ പൊരുത്തം, ചൊവ്വാദോഷത്തിനേക്കാളും വലുത് അതാണ്, മനപ്പൊരുത്തമുണ്ടെങ്കിൽ ആ
അല്ല, ഇപ്പൊ ലിബറൽ ആയിട്ടുള്ള ഒരുപാട് ജ്യോതിഷന്മാരൊക്കെ പറയുന്നുണ്ട് മനപ്പൊരുത്തം ഉണ്ടെങ്കിൽ വേറെ ഒന്നും
അതെ
ആ, ഒന്ന് നോക്കണ്ടെന്ന് പറയുന്നുണ്ട്.
നോക്കണ്ട. ആ ഒരു സ്റ്റേജ് ഒക്കെ ജ്യോതിഷത്തിന്റെ നമ്മൾ ക്രോസ് ചെയ്തെന്നാ തോന്നുന്നത്.
അതെ
ഇപ്പൊ ഒരുപാട് ലിബറൽ ആയിട്ടും അല്ലെങ്കിൽ കൂടുതൽ സ്റ്റഡി ചെയ്യുന്ന ജ്യോത്സ്യന്മാരൊക്കെ ഇപ്പൊ പല കാര്യങ്ങളും പണ്ട് നമ്മൾ ഫോളോ ചെയ്തിരുന്ന പല കാര്യങ്ങളും ഇന്ന് ചെയ്യണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്
ഉം.
അതെ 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 അതെ
അല്ലേ? ചൊവ്വാദോഷത്തിന്റെ കാര്യമായാലും ഇപ്പൊ കണ്ടകശനി ആയാലും അഞ്ചു വർഷം കൂടുമ്പോ എല്ലാവർക്കും വരുന്നതിന് കണ്ടകശനി എന്നൊക്കെ ഉള്ളൊരു യാഥാർത്ഥ്യത്തിലേക്ക് എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്.
അതെ.
അപ്പോ ഈ മാറിക്കൊണ്ടിരിക്കല്ലേ ശാസ്ത്രം, ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കും, അത് ഏത് ശാസ്ത്രമായാലും.
ആ
അപ്പൊ ജ്യോതിഷത്തിലും ഇങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാവണം എന്നാണോ പറയണത്?
ചൊവ്വാദോഷം എന്ന് പറയുന്നത് എല്ലാ മലയാളികളുടെ വീട്ടിലും ഒരു പേടി സ്വപ്നമായിട്ട് നിൽക്കുന്നത്. എത്രയോ കുട്ടികൾ ഇന്നും കല്യാണം കഴിയാതെ നിൽക്കുന്നുണ്ട്. പക്ഷേ കേരളം വിട്ടു കഴിഞ്ഞാൽ ചൊവ്വാദോഷത്തിന് ഏതൊരു പ്രയോറിറ്റി ഇല്ല.
ഇല്ല.
ഉം.
അവിടെ ഈ ദോഷമില്ല.
ചൊവ്വ ചൊവ്വാദോഷം എന്ന് പറ കേരളം മാത്രമാണ് ഇതിന് ഒരു എന്താ പറയുക ഒരു കമേഴ്ഷ്യൽ പ്ലാറ്റ്ഫോമായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് മാറ്റി വെച്ചത്.
ഇല്ല, കേരളത്തിൽ മാത്രമുള്ളതാന്ന് പറയാം.
ഇന്ന് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. നല്ല ക്വാളിഫൈഡ് അസ്ട്രോളജേഴ്സോട് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ചൊവ്വാദോഷം ഒരു ഒരു കൺസേണേ ഉള്ള കാര്യമല്ല.
പക്ഷെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നല്ല ജ്യോത്സ്യന്മാർ ചൊവ്വാദോഷത്തെ പറ്റി പറഞ്ഞു, പിന്നെ സർപ്പദോഷത്തെ പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്.
സർപ്പദോഷവും ഒരു പേടിപ്പെടുത്തൽ സംഭവമാണ്.
ഉണ്ട്,
ഉം.
നൂറ് ശതമാനവും എന്താ പറയുക വ്യാവസായികമായിട്ട് നിൽക്കുന്ന ഒരു ഏരിയയാണ് ജ്യോതിഷത്തിൽ സർപ്പദോഷം. എല്ലാ സി നമ്മൾ ആദ്യം ഇവിടെ ആരാധിച്ചുകൊണ്ടിരുന്ന ഏത് ദൈവങ്ങളെയായിരുന്നു? നാഗദൈവങ്ങളായിരുന്നു അല്ലേ?
അതെ.
നാഗഭൂമി എന്നറിയപ്പെടുന്നതാണ് നമ്മുടെ ഈ പവിത്രമായ കേരളം.
അതെ,
ഉം.
സോ കേരളത്തിനകത്ത് എവിടെയാണ് സർപ്പം ഇല്ലാത്തതെന്ന് പറയൂ? നമ്മളിപ്പോൾ വാങ്ങിച്ച് വീട് വച്ചേക്കുന്ന സ്ഥലം പോലും ഒരു പക്ഷേ മേ ബി അത് ഗ്രേവിയാർഡ് ആയിരിക്കാം പഴയത്, അല്ലെങ്കിൽ സർപ്പഭൂമി ആയിരിക്കാം.
അതെ. ഉം.
ഏത് വീടെടുത്താലും ഒരു കുടുംബദൈവത ഉണ്ടാവും അല്ലേ?
ഉണ്ട്.
സർപ്പദേവത എന്ന് പറയുന്നത് കേരളത്തിൽ ഡെഫിനറ്റ്ലി ഉണ്ട്. പക്ഷേ ഈ സർപ്പം ദോഷം എന്ന് പറഞ്ഞ് വരുന്ന ഒരു തീവ്രമായ ഒരു കമേഴ്ഷ്യൽ പോസിബിലിറ്റി അത് ഒരു വിഭാഗം ആൾക്കാരുണ്ടാക്കി വെച്ചതാണ്. ക്വാളിഫൈഡ് അസ്ട്രോളജേഴ്സ് ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, പേടിപ്പെടുത്തുന്നുമില്ല. അങ്ങനെയാണല്ലോ സർപ്പക്കാവും സർപ്പ അമ്പലമായിട്ട് നിൽക്കുന്ന എല്ലാ അമ്പലങ്ങളിലേക്കും ആൾക്കാരുടെ ഒരു ഒഴുക്കുണ്ടായത്.
ഉം.
ഇപ്പം ആൾക്കാർ തിരിച്ചറിഞ്ഞു തുടങ്ങി.
പക്ഷെ ഈ ഈ പറഞ്ഞ അതെ, അതല്ല, ഈ സർപ്പത്തിന്റെ കാര്യം പറയും, എല്ലാം വിശ്വാസ പ്രമാണങ്ങളാണല്ലോ. നമ്മുടെ അനുഭവത്തിൽ വരുമ്പോഴാണല്ലോ ഇതൊക്കെ നമുക്ക് വിശ്വസിക്കേണ്ടി വരുന്നത്.
അതെ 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 അതെ
ഇപ്പൊ സർപ്പത്തിന്റെ കാര്യം പറഞ്ഞാൽ എനിക്ക് അറിയുന്ന ഒരു ഫാമിലി ഉണ്ട്, സർപ്പദോഷമുള്ള ഒരു ഫാമിലിയാണ്. അപ്പൊ അതിൽ കണ്ടുവരുന്നത്, അതിൽ ഗൃഹനാഥന് കയ്യില്ല, അത് അവിടെ ഉണ്ടാവുന്ന ആൺകുട്ടികൾ, ആണുങ്ങളുടെ തലമുറയ്ക്കൊക്കെ അംഗവൈകല്യ.
ആ ആ ആ
ഇപ്പൊ ഒരു ഫോർ ജനറേഷൻസ് ആയി, അച്ഛന് കയ്യില്ല, അല്ലെങ്കിൽ മോന് കാലില്ല, അടുത്ത വരുന്ന കുട്ടിക്ക് കയ്യില്ല, അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യാണ്.
ആ ആ ഉം, ഉം.
അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിലെ ശാസ്ത്രവശമാണോ നമ്മൾ അന്വേഷിക്കേണ്ടത്, ജ്യോതിഷാണോ?
അതെ അതെ. അപ്പൊ നമ്മൾ അറിയാതെ വിശ്വസിച്ച് പോകും.
അല്ല, ഇതിനകത്ത് ഈ വർഷങ്ങൾക്ക് പുറകിലോട്ട് പോകുന്ന സമയത്ത് പല കുടുംബങ്ങളിലും ഉണ്ടായി ഉണ്ടായിട്ടുണ്ടായിരുന്ന പല ദോഷങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് കുടുംബദേവതയുടെ പ്രസൻസ് ഉണ്ടായിരുന്നു, അതിനെ പ്രോപ്പറായിട്ട് അവർ ട്രീറ്റ് ചെയ്യുന്നില്ല, ഇങ്ങനെ പറഞ്ഞ് പല അസ്ട്രോളജേഴ്സും പലയിടത്തും പറയുന്നുണ്ട്. അപ്പോൾ ഈ പല ദോഷങ്ങളായിരിക്കാം ഒരു പക്ഷേ ആ കുടുംബത്തിനകത്ത് അഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. നല്ലൊരു യോഗ്യതയുള്ള ഒരു തിരുമേനിയോ ഒരു ജ്യോതിഷനെയോ വിളിച്ച് നോക്കുകയാണെങ്കിൽ അതിന് നൂറ് ശതമാനം സൊല്യൂഷൻ കിട്ടും കിട്ടും.
അതെന്ത് സൊല്യൂഷൻ കിട്ടും?
ആ കുടുംബത്തിൽ എന്താണ് ദോഷമെന്ന് അവർക്ക് കണ്ടെത്താൻ പറ്റും.
പരിഹാരങ്ങൾ അല്ലേ?
അതിനൊരു പ്രശ്ന ശാഖ എന്ന് പറയുന്ന ശാഖ തന്നെയുണ്ട്.
ഉം.
നിങ്ങൾക്ക് ജനന ജനിച്ച സമയമോ ജനിച്ച ഡേറ്റോ ഒന്നും ഇല്ലെങ്കിൽ തന്നെയും പ്രശ്നമാർഗേണ കണ്ടുപിടിക്കാനുള്ള ഒരുപാട് നിരവധി പോസിബിലിറ്റീസ് അവിടെയുണ്ട്.
അങ്ങനെയുണ്ട്.
ആ
നമ്മുടെ കൃത്യം ജനന സമയം അറിയില്ലെങ്കിൽ പോലും നമ്മുടെ ജാതകം മനസ്സിലാക്കാനുള്ള വഴിയുണ്ടോ?
ഉണ്ടല്ലോ, ഉണ്ട്. ഇപ്പോൾ കേരളത്തിന് പുറത്ത് ജനിക്കുന്ന ആൾക്കാർ, നോർത്ത് ഇന്ത്യ ജനിക്കുന്നവർക്ക് എത്ര പേർക്ക് ജനനസമയമുണ്ട് നേഹ? വളരെ കുറച്ചല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
ഇപ്പോൾ ഒരു ഇരുപത് വർഷം മുൻപത്തെ ജനറേഷൻ നോക്കിക്കോളൂ, എത്ര പേർക്ക് ജനിച്ച സമയമുണ്ട്? സി, ഇപ്പോൾ ഇടയ്ക്ക് ഞാനിവിടെ കേട്ടിട്ടുണ്ടായിരുന്നു difference between analogue clock and digital clock. ഹോസ്പിറ്റലിൽ ജനിക്കുന്ന സമയത്ത് നേഴ്സിൻ്റെ മെയിൻ ജോലി എന്താണ്? അപ്പം കുട്ടിയുടെ ജനനസമയം എഴുതുകയാണോ?
അല്ല.
നേഴ്സിൻ്റെ ഡെയിലി റൊട്ടീൻ ടൈറ്റ് ഷെഡ്യൂൾ ഉണ്ടാവും.
ഉം.
അപ്പോൾ ക്ലോക്കിൽ നോക്കുന്ന സമയത്ത് ബാറ്ററിയുടെ ലൈഫ് കഴിഞ്ഞ ബാറ്ററി ആണെങ്കിൽ മിനിറ്റ് സൂചി പുറകിലേക്ക് വരും. ആണോ അല്ലയോ?
നേഴ്സ് പറയുന്നതാണ് നമ്മുടെ ജനന സമയം.
നേഴ്സ് പറയുന്നതാണ് നമ്മുടെ ജനനസമയം. പക്ഷേ നേരെ മറിച്ച് ഡിജിറ്റൽ ക്ലോക്ക് ആണെങ്കിലോ ആക്യുറസി കൂടുതലുണ്ടാവും.
പക്ഷെ എൻ്റെ അടുത്ത് പല ജ്യോത്സ്യന്മാരും പറഞ്ഞിട്ടുണ്ട് ജനന സമയം അറിയുമോ എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ ക്രിസ്ത്യൻസ് ആണ്, കൃത്യമായിട്ട് എഴുതി വെക്കാറല്ല, ഊഹം വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആ ഒരു ഇതാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൃത്യം സമയം വേണം അങ്ങനെയൊക്കെ അവർ പറഞ്ഞു. അത് അവർക്കത് ക- തിരിച്ചറിയാൻ കഴിവില്ലാത്തതുകൊണ്ടാണോ?
ഒരു മിനിറ്റ് മാറിക്കഴിഞ്ഞാലും നിങ്ങളുടെ രാശിച്ചാർട്ടിൽ മാറ്റം ഉണ്ടാകാം.
ആ, എന്നാണ് അവർ പറയുന്നത്.
പക്ഷേ കഴിവുള്ള അസ്ട്രോളജിയുടെ അടുത്ത് പോകുന്ന സമയത്ത് ജനന സമയത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അവിടെ പ്രശ്നത്തിൽ കൂടെ കണ്ടുപിടിക്കാൻ പറ്റും.
ചേട്ടാ, അതിൽ വലിയ കോമഡി പ്രസവം എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം എടുക്കുന്ന കോംപ്ലിക്കേറ്റഡ് പ്രോസസ്സാണ്.
അതെ,
അപ്പോൾ ആ കൃത്യം ജനന സമയം നമ്മളെങ്ങനെ ഒരു മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ മനസ്സിലാക്കും?
അതും ഇപ്പോഴൊരു ക്വസ്റ്റ്യൻ മാർക്കാണല്ലോ.
ക്വസ്റ്റ്യൻ മാർക്കല്ലേ?
ക്വസ്റ്റ്യൻ മെജോറിറ്റി ലീഡ് ചെയ്ത് നിൽക്കുന്ന എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും അവിടെ അഡ്മിനിസ്ട്രേഷൻ വിഭാഗമുണ്ട്.
ആ ആ
അവരാണല്ലോ ഇപ്പോൾ ഈ പറയുന്ന ജനന സമയം എടുത്തിട്ട് മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ ഈ പറയുന്ന ജനിച്ച ഡേറ്റും കാര്യങ്ങളും കൈമാറുന്നത്. ഈ ജനന സമയം നൂറ് ശതമാനം ആക്യുറസി ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇനി അതുകൊണ്ടായിരിക്കോ പ്രഡിക്ഷൻ തെറ്റുന്നത്?
ആ
നമ്മൾ കറക്റ്റ് സമയം ജോൾസിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടായിരിക്കോ പ്രഡിക്ഷൻസ് തെറ്റുന്നത്?
അതെ.
കാരണം സെക്കൻഡ്സിൽ വരെ വ്യത്യാസം വരുന്നുണ്ടല്ലോ.
ഇപ്പം നമ്മുടെ ജനനസമയം കറക്റ്റ് പറഞ്ഞു കൊടുത്തില്ലെങ്കിലും കഴിവുള്ള ജ്യോത്സ്യന് നിങ്ങളുടെ സമയം കണ്ടെത്താൻ കഴിയും.
ആ, കണ്ടുപിടിക്കും. ഉം, ഉം, ഉം.
അങ്ങനെ ഒരുപാട് വഴികളുണ്ട്. ഇപ്പം നിരവധി കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട് ദൈനംദിനെ. എല്ലാവരും പറയുന്നുണ്ട് പേടിപ്പെടുത്തുന്ന ആത്മാവിൻ്റെ പ്രസൻസ്. ഇപ്പോൾ ഞാൻ പറയുന്നത് നേഹയുടെ കൂടെ ഒരു ആത്മാവുണ്ടെന്ന് പറഞ്ഞാൽ നേഹ വിശ്വസിക്കൂ?